PATHANMTHITTA എഴുമറ്റൂരിൽ പ്ലസ് ടു വിദ്യാർത്ഥിയെ സഹപാഠികൾ ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതിയിൽ പെരുമ്പട്ടി പോലീസ് കേസെടുത്തിട്ടുണ്ട്. എഴുമറ്റൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയായ അഭിനവ് പി പിള്ളയ്ക്കാണ് മർദ്ദനമേറ്റത്. നന്ദുഷയുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദുഷ, ഈ അഭിനവിന് എപ്പോഴാണ് മർദ്ദനമേറ്റത്? എന്താണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്?
കഴിഞ്ഞ ദിവസമാണ് എഴുമറ്റൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ അഭിനവ് ബി പിള്ളയ്ക്ക് സഹപാഠികളിൽ നിന്നും മർദ്ദനമേറ്റത്. ഇംഗ്ലീഷ് വിഷയം പഠനവുമായി ബന്ധപ്പെട്ട ഒരു കമ്പൈൻ ക്ലാസ്സിനിടെയാണ് ഇത്തരത്തിലൊരു സംഭവത്തിന് തുടക്കം. അഭിനവിന് പിന്നിൽ മറ്റൊരു ക്ലാസ്സിൽ നിന്നും എത്തിയ വിദ്യാർത്ഥികൾ ഇരിക്കുകയായിരുന്നു. അഞ്ചംഗ സംഘമായിരുന്നു ഇവർ. ഇവർ അഭിനവിന്റെ ഷർട്ടിന് പിന്നിൽ പേന കൊണ്ട് വരയ്ക്കുകയും എഴുതുകയും ചെയ്തു. എന്നാൽ ഇത് അപ്പോൾ അഭിനവിന് മനസ്സിലായില്ല. പിന്നീട് വീട്ടിലെത്തി ഷർട്ട് പരിശോധിച്ചപ്പോഴാണ് ഷർട്ടിന് പിന്നിൽ വരച്ചതും എഴുതിയതുമൊക്കെ അഭിനവിന് മനസ്സിലാവുന്നത്. പിറ്റേന്ന് ഈ വിദ്യാർത്ഥികളോട് ഈ കാര്യം ചോദ്യം ചെയ്തു. പിന്നെ അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം, അതായത് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് അഭിനവിനെ സൗഹൃദം നടിച്ച് ഈ വിദ്യാർത്ഥികൾ LP സ്കൂളിന് സമീപത്തെ ഒഴിഞ്ഞ ഭാഗത്തേക്ക് കൊണ്ടുപോയി മർദ്ദിക്കുന്നത്. ഈ മർദ്ദന വിവരം അഭിനവ് ഉടൻ തന്നെ സ്കൂളിലെ പ്രിൻസിപ്പാളിനെയും അധ്യാപികയെയും ഒക്കെ അറിയിച്ചു. പിന്നീട് രക്ഷിതാക്കളെയും ഈ വിവരം അറിയിച്ചു. അതിനനുസരിച്ചാണ് രക്ഷിതാക്കളും സ്കൂൾ പ്രിൻസിപ്പാളിന്റെ കൂടി സഹകരണത്തോടെ രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകുന്നത്. പെരുമ്പെട്ടി പോലീസാണ് ഇപ്പോൾ അഭിനവിന്റെ സഹപാഠികളായ 5 വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സ്കൂളിൽ നിന്നും ഈ വിദ്യാർത്ഥികളെ താൽക്കാലികമായി മാറ്റി നിർത്തണമെന്നുമാണ് അഭിനവിന്റെ മാതാപിതാക്കൾക്ക് പറയാനുള്ളത്. ഏതായാലും പോലീസ് അന്വേഷണം നടത്തുകയാണ്.
ശരി.